തലശ്ശേരി A L P സ്കൂളിലെ സ്പോർട്സ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നു. ഓരോ ഗ്രൂപ്പുകളിലും വർണ്ണാഭമായ ജേഴ്സി അണിഞ്ഞ് മാർച്ച് പാസ്റ്റോടുകൂടിയാണ് സ്പോർട്സ് മീറ്റിന് തുടക്കം കുറിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം സാബിറ മീറ്റിന്റെ ഉദ്ഘാടനം ചെയ്തു. P T A president M M Abdul Salam അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം നസീറ സുധീർ മുഖ്യ അതിഥിയായി. സ്കൂൾ പ്രധാന അധ്യാപകൻ M Abdul Rasheed, M P T A president Viji, P T A vice president Fayisha, പ്രധാന അധ്യാപിക എം പ്രീത തുടങ്ങിയവർ സംസാരിച്ചു. വർണ്ണാഭമായ ജേഴ്സി അണിഞ്ഞ് റാലിയോടുകൂടിയുള്ള മാർച്ച് പാസ്റ്റ് കഴിഞ്ഞതിനു ശേഷം കുട്ടികളുടെ അമ്പത് മീറ്റർ, നൂറ് മീറ്റർ, ലോങ് ജമ്പ്, റിലേ എന്നീ മത്സരങ്ങളാണ് നടന്നത്.
ഓപ്പണിംഗ് സെറമണിയാണ് ഇപ്പൊ കഴിഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായോ? ആ, ഇനി നിങ്ങളെ ഓട്ടമാണ്, നിങ്ങളെ ഓട്ടവും ചാട്ടവുമാണ്, മത്സരമാണ് അല്ലേ? സമ്മാനം വാങ്ങിക്കണ്ടേ? ആ, കുറെ നേരം വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ മത്സരത്തിന്റെ വീര്യം പോരും പോവില്ലേ? അപ്പൊ പെട്ടെന്ന് പറയാം, നമുക്ക് എനിക്കിവിടെ പിന്നെ എന്താ പറയുക, എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെ പിന്നെ അമ്പത് മീറ്റർ, നൂറ് മീറ്റർ, അതുപോലെ തന്നെ long jump, stand and broad jump, അങ്ങനെയുള്ള കുറെ മത്സരങ്ങളുണ്ട് അല്ലേ? ആ മത്സരങ്ങളിലൊക്കെ നന്നായി പങ്കെടുക്കുക, സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കുക കേട്ടാ. ഓക്കെ. സ്വാഗത പഞ്ചായത്ത് മെമ്പർ ശ്രീമതി സാബിറയാണ്. സാബിറയെ ഞാൻ ആദ്യമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ യോഗം അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ പി ടി എ പ്രസിഡന്റ് ശ്രീ സലാമാണ്. സലാമിനെ എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സ്കൂൾ തലശ്ശേരിയുടെ സ്കൂളിൻ്റെ സ്പോർട്സ് മീറ്റാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ സ്പോർട്സ് മീറ്റിൻ്റെ അധ്യക്ഷൻ പി ടി എ പ്രസിഡന്റ് പ്രിയപ്പെട്ട പി സലാം, അതുപോലെ തന്നെ നമുക്കേവർക്കും സ്വാഗതം ആശംസിച്ച നമ്മുടെ പ്രിയപ്പെട്ട എച്ച് എം റഷീദ് മാസ്റ്റർ, അതുപോലെ തന്നെ വേദിയിലുള്ള ദേശമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പതിനൊന്നാം വാർഡ് മെമ്പർ നസീറ നസീറ സുധീർ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട പ്രീത ടീച്ചർ, എം പി ടി അംഗങ്ങൾ, അതുപോലെ തന്നെ പ്രിയമുള്ള അധ്യാപകരെ, അതിലെല്ലാം ഉപരി ഇന്നിലാണ് നിങ്ങളെടുക്കുന്ന ആ എഫേർട്ട്, നിങ്ങളുടെ ആ ഒരു പരിപാടിയാണോ, നിങ്ങൾ ഓട്ടമാണോ ചാട്ടമാണോ ലോങ് ജമ്പോ ഒക്കെ ഉണ്ടാവും ഇവിടെ. അതിൽ എല്ലാം നിങ്ങൾക്ക് വിൻ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൽ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികളെയും അഭിനന്ദിച്ചുകൊണ്ട് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ സ്പോർട്സ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്കെന്റെ നന്ദി, നമസ്കാരം.
വാർഡ് മെമ്പർ നസീറയെ ആശംസ അറിയിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയരക്ഷിതാക്കളെ, അധ്യാപകരെ, കുരുന്നുമക്കളെ, മക്കളെ, നല്ല വെയിലുണ്ടല്ലേ? എല്ലാവർക്കും നല്ല ചൂടല്ലേ? നിങ്ങളെല്ലാവരും പങ്കെടുത്തത് എല്ലാവരും വിജയികളാണ് അല്ലേ? അതിലൊന്നോ രണ്ടോ ആൾക്കാർ വിജയിച്ച് ഫസ്റ്റ് സെക്കൻഡും ഒക്കെ വരും. എന്നാലും നിങ്ങളൊക്കെ ഓരോ പരിപാടിയിൽ പങ്കെടുത്ത് നിങ്ങളെല്ലാവരും എല്ലാവരും വിജയികളാണ്. അപ്പം വെയിൽ കൂടുതലുള്ള കാരണം കൊണ്ട് കൂടുതൽ.
ണ്ട്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഈ പ്രവർത്തി ഇതിന്റെ പേരിൽ നന്ദി അർപ്പിക്കുകയാണ്.
ഒന്നുകൂടി. ഓക്കെ, അടിപൊളി.
എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഹൺഡ്രഡ് മീറ്റർ റേസ് ഫസ്റ്റ് ഹീറ്റ്. ആദ്യത്തെ ഹീറ്റ് മത്സരം ഹീറ്റ് മത്സരമാണ്. ഒന്ന് രണ്ട് ക്ലാസ്സിലെ പെൺകുട്ടികൾ.
അങ്ങനെ നമ്മുടെ തലശ്ശേരി A L P സ്കൂളിലെ കുഞ്ഞുമക്കളുടെ എല്ലാവരുടെയും പരിപാടികൾ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സമ്മാനദാനത്തോടു കൂടി നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലില് സ്പോർട്സ് മീറ്റ് ഇവിടെ സമാപനം കുറിച്ചിരിക്കുകയാണ്.